Hi friends, anybody can do പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ എവിടെയാണ്?
കശ്മീർ.
കശ്മീർ. അപ്പോൾ ഞങ്ങളിതാ നമ്മുടെ ഷാഫിഖാൻ്റെ ഹോട്ടലിൽ വന്നാട്ടോ. ഇന്നലെ വൈകുന്നേരം ഞങ്ങൾ എത്തി. അപ്പോൾ ഞങ്ങൾ ഷാഫിഖാൻ്റെ വിളിച്ചാൽ കിട്ടുന്ന ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ
ഇവിടെ വന്നു കഴിയുമ്പോൾ ഒരു മലയാളി ഉള്ളത് എന്തുകൊണ്ടും നമുക്ക് സേഫാണ്.
എപ്പോഴും നമുക്ക് നല്ലതാണ്, സേഫാണ്.
സേഫ് ഒന്ന്, പിന്നെ നമുക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാൻ ഒരാളുള്ളത് നല്ലതാണ്.
എവിടെയൊക്കെ പോകണം, അതുപോലെ നമ്മൾ കൂടെ വേണമെങ്കിൽ ചേട്ടൻ വരികയും ചെയ്യും. അങ്ങനത്തെ യാതൊരു പ്രശ്നമില്ലാത്ത ഒരാളാട്ടോ അല്ലേ. നമ്മൾ കുറേ സംസാരിച്ചു. അപ്പോൾ ചേട്ടൻ്റെ നമ്പറും ഡീറ്റെയിൽസും ഞാൻ കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നമ്മുടെ സ്പോൺസറിനെ ഞങ്ങൾ ഇപ്പോൾ ഒന്നും കൂടി ഓർക്കുകയാണ്, നമ്മുടെ തറപ്പേൽ നഴ്സറി ആൻഡ് ഗാർഡൻ. അവരുടെ ഡീറ്റെയിൽസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ചെടി എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്, ഓൺലൈനായിട്ട് ഓഫ്ലൈനായിട്ടും മേടിക്കാം അല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്കാണ്. അങ്ങനെ ഞാൻ shafi ചേട്ടനെ കാണിച്ചു തരാം. അതായത് നാട്ടിൽ എവിടെ നിന്നാണ് നമുക്ക് കാശ്മീരിലേക്ക് പാക്കേജ് എടുത്താൽ വരാൻ പറ്റുക, ഏത് സമയത്ത് വരാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ shafi ചേട്ടൻ നിങ്ങൾക്ക് പറഞ്ഞു തരും കേട്ടോ.
നമ്മുടെ ഓഫീസ് പെരിന്തൽമണ്ണയിലാണ്, മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിലാണ് ഓഫീസ്.
പെരിന്തൽമണ്ണ അല്ലേ? ആ ആ
വിപാസ് ഹോളിഡേയ്സ് എന്നാണ് നമ്മുടെ ട്രാവൽസിൻ്റെ പേര്.
ആ
ഏകദേശം 2007 മുതൽ നമ്മൾ ഈ ടൂർ പാക്കേജ് രംഗത്തുണ്ട്. പിന്നെ അതിലൂടെയാണ് നമ്മളിവിടെ ഈ ഹോട്ടലും കാര്യങ്ങളായിട്ട് ഇവിടെ കൂടിയിട്ടുള്ളത്. ഇപ്പം നിലവിൽ നമുക്ക് രണ്ട് പ്രോപ്പർട്ടീസാണുള്ളത്.
ആ
ഒന്ന് 73 റൂംസുള്ള ഒരു കാശ്മീർ ഹിൽ ടൗൺ എന്ന് പറഞ്ഞ പ്രോപ്പർട്ടി ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഹോട്ടലാണ്. ഒരു 3 സ്റ്റാർ ഹോട്ടൽ ഓഗസ്റ്റോടുകൂടി നമ്മുടെ ഇവിടെ ചാലുവാകും. അപ്പോൾ നമുക്ക് പാക്കേജ് എന്ന് വെച്ചാൽ നമുക്ക് എല്ലാ രീതിയിലും 4 സ്റ്റാർ 5 സ്റ്റാർ കാറ്റഗറി തുടങ്ങിയിട്ട് നമ്മുടെ ഹോട്ടലിൽ ഇടുന്ന രീതിയിൽ ബഡ്ജറ്റ് ഹോട്ടലിലെ എല്ലാ പാക്കേജിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഒരു നമ്പർ കൊടുക്കുന്നുണ്ടാവും. ആ നമ്പർ വഴി നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള പാക്കേജ് ഏതാണോ അത് വെച്ച് ചെയ്തുതരാം. നിങ്ങൾക്ക് ജമ്മുന്ന് പിക്ക് ചെയ്തിട്ട് നമ്മൾ ജമ്മു ഡ്രോപ്പ് ചെയ്യുന്ന രീതിയിലോ എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്ത് എയർപോർട്ട് ഡ്രോപ്പ് ചെയ്യുന്ന രീതി ഏതാണോ നിങ്ങളുടെ ചോയ്സ്, ആ ചോയ്സ് വെച്ചുള്ള പാക്കേജുകളായിരിക്കും നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്തു തരുന്നത്.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഷാഫിക്ക പറയാനുള്ളത്. അപ്പോൾ കാര്യങ്ങൾ ഡീറ്റെയിൽസ് മൊത്തം ഞങ്ങൾ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അതിൽ നോക്കിയിട്ട് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ.
ഇത് ഞങ്ങളിവിടെ വണ്ടി നിർത്തിയിട്ടിട്ട് ഞങ്ങൾ നടന്നുകൊണ്ടാണ് കേട്ടോ എല്ലാം ചെയ്യാൻ പോകുന്നത്.
ഇന്ന് ഇവിടുത്തെ ഫുഡ് ഐറ്റംസ് ഒക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യണമെന്നുണ്ട്
കാരണം ഇന്നൊരു ഫുഡ് ടൂറാണ്. ഇവിടെ കുറേ ഇന്ന് പ്രത്യേകതരം കുറേ ഫുഡുകളുണ്ട് കേട്ടോ. ചില സമയം കൊണ്ട് തീർന്നു പോകുന്ന ഫുഡുകൾ വരെ ഉണ്ട് കേട്ടോ.
അതൊക്കെ. പക്ഷെ അതൊക്കെ കിട്ടുമോന്നറിയില്ല, കാരണം നോമ്പായതുകൊണ്ട് അങ്ങനെ കിട്ടാൻ ചാൻസ് കുറവാന്നാ പറഞ്ഞത്.
കിട്ടുമോന്ന് അറിയില്ല, സീനാണ്.
അപ്പൊ എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം, നമുക്ക് കിട്ടുന്ന സാധനങ്ങളൊക്കെ, ഇവിടുത്തെ സാധനങ്ങളൊക്കെ ഒന്ന്.
നമുക്ക് പോയി നോക്കാം, അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാം. ഇവിടുത്തെ സാധനങ്ങൾ കഴിക്കാനാട്ടോ ഞങ്ങൾ പോകുന്നത്. നമ്മുടെ നാട്ടിലത്തെ സാധനങ്ങൾ ഇവിടെ കിട്ടും, പക്ഷെ അതൊന്നും നമ്മൾ കഴിക്കുന്നില്ല കേട്ടോ.
അതെ,
നമുക്ക് പോവാം.
ഇവിടെയൊക്കെ ശരിക്കും ഒന്നേ ടൗൺ ഓണായി വരുന്നേ ഉള്ളൂ സമയം.
വരുന്നതേ ഉള്ളൂ. കാരണം ഇവിടെ തണുപ്പായതുകൊണ്ട് ഇവര് ലേറ്റായിട്ട് എഴുന്നേറ്റ് ലേറ്റായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരാ.
ആ ലേറ്റായിട്ട് കട.
പിന്നെ ഇവർക്ക് നോമ്പും കൂടെ ആയതുകൊണ്ട്,
ആ അതിപ്പോൾ 11:15 സമയം. അപ്പോൾ നമ്മളും ആ അതെ പച്ചക്കറി കടയൊക്കെ തുറന്നിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇവർക്ക് നോമ്പും കൂടി ആയതുകൊണ്ടാണ്.
പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, ക്ലൈമറ്റ് മെല്ലെ മാറി തുടങ്ങി, ഇനി വെയിലായി തുടങ്ങി കേട്ടോ. ഇപ്പം അത്യാവശ്യം നല്ല സൂപ്പർ അല്ലേ?
ക്ലൈമറ്റ് മാറി നമുക്ക് ചൂടൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്.
ചൂടെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലേ, ഈ തണുപ്പത്ത് നമ്മൾ ചൂടത്ത് നിൽക്കുമ്പോൾ അതിൻ്റേതായ ഒരു ഫീൽ അല്ലേ?
ഫീൽ
എന്തായാലും നമുക്ക് പോയി നോക്കാം. അപ്പോൾ അങ്ങനെ ഞങ്ങളൊരു റെസ്റ്റോറൻറ്റ് കണ്ട് കയറിയതാട്ടോ. അതായത് ഇതൊക്കെ ഇവിടുത്തെ രീതിയിൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ, കാശ്മീരി രീതിയാണ്. ഇത് സമൂസ, പിന്നെ ഇത് വെജ് പക്കവട. വോ നാം ക്യാ ഹൈ? വോ മുട്ടി മുട്ടി, വോ ഇസ്മേ ബട്ടർ മട്ടർ മട്ടർ. ആ ഓക്കെ. അപ്പോൾ ഈ നാല് സാധനങ്ങൾ കേട്ടോ നമ്മളിപ്പോൾ രാവിലെ ട്രൈ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ഐറ്റം ഇതെന്താണ്? മട്ടർ. കഴിച്ചു നോക്കാൻ വെച്ചാൽ നമ്മുടെ ചായ വന്നിട്ടുണ്ട്. ചായ ചൂട് വന്നിട്ട് നോക്ക്.
നമ്മുടെ നാട്ടിലൊക്കെ കിട്ടും ഇത്.
ആ
പക്ഷെ ഇതിങ്ങനെ വായിലോട്ട് വെച്ച് ജസ്റ്റ് ഒന്ന് കടിക്കുമ്പോഴത്തേക്കിനും അലിഞ്ഞു പോവുക.
ഇത് ടേസ്റ്റ് ഉണ്ടോ? സൂപ്പർ സാധനമാണ്
നമ്മുടെ നാട്ടിൽ കിട്ടും ഇത്.
ആണോ?
പക്ഷെ അതിങ്ങനെ കറ മുറുന്ന് കടിക്കണം.
കറുമുറുന്നിരിക്കും.
ഇത് ജസ്റ്റ് ഇങ്ങനെ കടിക്കുമ്പോഴത്തേക്കിനും അലിഞ്ഞു പോവുക.
ഇതങ്ങനെ ഇത് ആ ഇവർ തന്നെ ഉണ്ടാക്കുന്നത് നമ്മൾ ഇന്നലെയൊക്കെ കണ്ടില്ലേ, അതാ സംഭവം.
ടേസ്റ്റ് ഉണ്ട്.
ഇതാണ് പക്ഷെ അര പ്ലേറ്റ് അല്ലേ? അര പ്ലേറ്റ് എന്ന് പറയുന്നത് വലിയ പ്ലേറ്റാണല്ലോ.
പ്ലേറ്റ് വേണ്ടയോ?
അപ്പോൾ നമ്മുടെ ബാക്കി സാധനങ്ങളും കൂടി വന്നു കേട്ടോ. ഇത് വെജിറ്റബിൾ പക്കോട, അത് സമൂസ. ഇതിൻ്റെ പേര് ഞാനൊന്ന് മറന്നുപോയല്ലോ ആൻസി,
പക്കോറാന്നാണ്
എന്തോ ഒരു പേര് പറഞ്ഞായിരുന്നു, നമുക്ക് വിട്ടുപോയി. കുഴപ്പമില്ല, ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ. ഇതൊന്ന് ടേസ്റ്റ് ചെയ്യ്. പക്കോട ആണോ?
അതാ തിന്നുന്ന.
എങ്ങനെയുണ്ട്?
നമ്മുടെ നാട്ടിലെ ഉള്ളിവടേൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ഇല്ല.
ഉള്ളിവടേൻ്റെ ടേസ്റ്റ്. ആ
ഉള്ളിവടേൻ്റെയൊക്കെ ഒരു വകഭേദം.
ഇതോ സമൂസയും. ആ എന്നാൽ ഇത് കഴിച്ചിട്ട് അത് കഴിക്കാം. എല്ലാം കൂടി ഒരുമിച്ച് നീ തന്നെ കഴിച്ച് ടേസ്റ്റ് പറയുന്നത് ശരിയല്ലല്ലോ.
ഇതുണ്ടോ?
എനിക്കൊരു കഷ്ണം ആ
അത് സവാളയാണ്.
ആ നമ്മുടെ ഉള്ളിവടേൻ്റെ ഒരു ടേസ്റ്റ്, പക്ഷേ ടേസ്റ്റ് ഉണ്ട് അല്ലേ?
ഉള്ളിവട പക്ഷെ വേറൊരു ടേസ്റ്റ്.
ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. കൊള്ളാം. ഒരു മസാലേൻ്റെ ഒരു വെറൈറ്റി ഉണ്ട്. എന്തായാലും നമുക്ക് ഇത് രണ്ടും ആദ്യം തീർക്കാം, എന്നിട്ട് അതിലേക്ക് കിടക്കാം അല്ലേ?
ഇത് തീരുമോ?
ചായ എങ്ങനെയുണ്ട്? തീർന്നില്ല, നമുക്ക് പാഴ്സലാക്കാടി.
ചായ അടിപൊളിയാണ്. പക്ഷെ ഇത് തീരുമ്പോഴത്തേക്ക് ഒരു ചായ കൂടി പറയേണ്ടി വരും.
അത് നമുക്ക് പറയാം. ആൻസി പറഞ്ഞത് ശരിയാട്ടോ. നമ്മുടെ ഉള്ളിവടയാണോ എന്ന് ചോദിച്ചാൽ ഉള്ളിവടയാണ്, പക്ഷെ അല്ലേന്ന് വെച്ചാൽ അല്ല.
അല്ല, അപ്പം ഇത് കടലമാവിലാണ് ഉണ്ടാക്കിയേക്കുന്നത്.
പക്ഷെ ഇത് കടലമാവിലാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഈ സോസും കൂട്ടി തിന്നാൻ ഭയങ്കര ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് അല്ലേ?
ടേസ്റ്റ്
ആഹാ അടിപൊളി. പക്ഷെ ഇതൊന്നും ഇവിടുത്തെ സ്പെഷ്യൽ തന്നെയാണോ? അല്ല.
അതറിയില്ല.
എന്തായാലും ഇവിടെ ഉണ്ടാക്കുന്ന അല്ലേ?
കാശ്മീരിലുണ്ടാക്കുന്ന.
ആൻസി മതി, കാരണം അതും കൂടി നമുക്ക് കഴിച്ചിട്ടുണ്ടേ, ടേസ്റ്റ് നോക്കണ്ടേ. ഇതെന്താ സാധനം? ആഹാ, എല്ലാം നല്ല സോഫ്റ്റ് സാധനം കേട്ടോ. ആ കൊള്ളാടി, നമ്മുടെ പൂരി പോലെ എന്തോ ഒരു സാധനമാണ്.
എന്താ ഇതിൻ്റെ എന്തോ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
പക്ഷേ ഇല്ല, ഒരു പ്രത്യേക ടേസ്റ്റുണ്ട്.
ഇതിലൊന്നുമില്ല.
പക്ഷേ അത് തിന്നണ്ടേ എങ്ങനെയാണെന്നറിയാം? ഇത് കൂട്ടണം, ഇത് മുളകും ഈ സാധനങ്ങളൊക്കെ കൂട്ടി സാധനം വെച്ചിട്ട്.
ആണോ?
ആഹാ, വേറെന്തോ ടേസ്റ്റ് അല്ലേ?
പക്ഷെ ഇവിടുത്തെ സാധനത്തിനൊക്കെ പ്രത്യേകത ഉണ്ടോ? കടിക്കേണ്ട ആവശ്യമേ ഇല്ല. തണുപ്പായതുകൊണ്ട് നല്ല സുഖം. വെറുതെ അങ്ങ് ആ അലിഞ്ഞു പോകുന്നൊരു
എല്ലാം പൊടിഞ്ഞു പൊടിഞ്ഞങ്ങ് പോണല്ലേ ഒരു ഫീല്. ആഹാ, നമ്മൾ നല്ല സാധനം കേട്ടോ അല്ലേ?
അടിപൊളി.
എനിക്ക് പേഴ്സണലി കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത് ഇതും ഇതുമാണ്. അത് ആ സാധനം കൂട്ടി തിന്നാൻ സുഖമില്ല.
ഏത് ആ സാധനം കൂട്ടി തിന്നാൻ, ചുമ്മാ തിന്നാൻ രസമുണ്ട് അല്ലേ?
ഇതുണ്ടോ ഇവിടെ ഇരിക്കുന്ന ഒരു സാധനം കണ്ടോ? എന്തോ ഒരു പ്രത്യേകതര സാധനം കേട്ടോ, എന്താണെന്നറിയില്ല. ചേട്ടൻ ഇവിടെ ബില്ല് കൊടുക്കുകയാണ്. പിന്നെ ഞങ്ങൾ ഇതും ഇതും കഴിച്ച് കഴിഞ്ഞിട്ട് തീർന്നില്ല കേട്ടോ, ഞങ്ങളത് പാർസൽ അടിച്ചു. എത്രയായിട്ടേ? ഇത്രയും കഴിച്ചു കേട്ടോ, ഇത്രയും കഴിച്ചു കഴിഞ്ഞിട്ട് 200 ആയുള്ളൂ.
അതെന്തറിയോ, അത് രണ്ടും 150 വെച്ചാണ്.
ഓ ആ ആ, അപ്പം നമുക്ക് പോവാം.
ഇനി നമുക്ക് സമൂസ എങ്ങനെയാണ് നോക്കാം കേട്ടോ. ആൻസി സമൂസ എന്ന് എഴുതേ, ആ സോസും കൂട്ടി വേണം കേട്ടോ കഴിക്കാൻ. കിഴങ്ങാണോ? നമ്മൾ അവിടെ നിന്നൊക്കെ കഴിച്ച ആ ഒരു ടേസ്റ്റ് തന്നെയാണോ അതോ
അല്ല,
വ്യത്യാസമുണ്ട്? എന്താ ടേസ്റ്റ്? എന്തേ പറയാൻ പറ്റുന്നില്ലേ?
അങ്ങനൊരു എനിക്ക് പൊതുവെ ഇഷ്ടമില്ലാത്തൊരു സാധനമാണ് ഈ സമൂസ.
സമൂസ ആ നമ്മുടെ നാട്ടിലെ സമൂസ, ഇതല്ലല്ലോ.
പക്ഷെ ഇത് കിഴങ്ങ് ബോണ്ടാന്നൊക്കെ പറഞ്ഞൊരു ഫീല്.
കിഴങ്ങ് ബോണ്ട. ആ ഇവിടെ കൂടുതലും കിഴങ്ങ് വെച്ചാണ് സമൂസ ഉണ്ടാക്കുക.
പക്ഷെ ഇത് എല്ലാത്തിൻ്റെയും മേളുഭാഗം ഉണ്ടല്ലോ, അത് ഭയങ്കര സോഫ്റ്റാണ്,
അത് സോഫ്റ്റ് ആയിരിക്കും. അവർ ഉപയോഗിക്കുന്ന മാവിൻ്റെ പ്രത്യേകതയാണ്
കൊള്ളാം. പക്ഷെ എനിക്കിത് ഇത് വെച്ചാൽ ഉള്ളിൽ കിഴങ്ങ്,
കിഴങ്ങ് തന്നെ. നീ സോസ് കൂട്ടി ഒന്ന് കഴിച്ചു നോക്ക്. അല്ലേ ഈ സാധനം
അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
സോസ് കൂട്ടി കഴിച്ചു നോക്ക്, ചിലപ്പോൾ ടേസ്റ്റ് ഉണ്ടാവും. ബാക്കി രണ്ടും നമുക്ക് പാഴ്സൽ ചെയ്യാം അല്ലേ? രാത്രി ഇതല്ല നമ്മൾ തിന്ന് തീർക്കണത് ദൈവമേ. ടേസ്റ്റ് ഉണ്ടോ സമൂസ? അല്ല ഇത് കൂട്ടിയപ്പോൾ കൊള്ളാം അല്ലേ?
സോസ് ഇട്ടിപ്പോൾ കുറച്ചും കൂടെ കൊള്ളാം.
ആ കിഴങ്ങ് കറി
പൂരിയും കിഴങ്ങ് കറിയാണേ. അതിനിപ്പോൾ വലിയ ടേസ്റ്റൊന്നും പറയാൻ മാത്രമില്ല അല്ലേ, നാട്ടിൽ കിട്ടുന്ന സെയിം സാധനം.
ഇല്ല, അത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന. പക്ഷേ അതിൽ വേറൊരു കാര്യമുണ്ട്, ഞാൻ പറയാം.
പക്ഷെ ഇവിടുത്തെ പൂരിക്ക് വേറെ ടേസ്റ്റായിരിക്കും
അല്ല, ഇവിടുത്തെ പൂരി നല്ല മയമൊക്കെ ഉണ്ട്, ടേസ്റ്റ് നോട്ടെ ഞാൻ. നമ്മുടെ നാട്ടിലെ പൂരി തന്നെയാണ്.
ആണല്ലേ. എന്നാൽ ശരി, ഇത് കഴിച്ചേ.
ഇനി ഇതൊന്നും നോക്കട്ടെ, കറി നോക്കട്ടെ.
കറി ചിലപ്പോൾ എനിക്ക് വലിയ മസാലയൊന്നും കുറവായെന്ന് തോന്നുന്നു.
പക്ഷേ കിഴങ്ങാണെങ്കിലും
കടലക്കറീൻ്റെ ടേസ്റ്റാ
അങ്ങനെയല്ല, വേറൊരു രീതിയിൽ ഇവർ കിഴങ്ങ് കറി വെക്കുന്നത്.
ആണോ?
അത് കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട്
പക്ഷെ നമ്മൾ കഴിഞ്ഞ ദിവസം ദൂത്പത്രി പോയപ്പോൾ കഴിച്ച ആ കിഴങ്ങ് കറീൻ്റെ ടേസ്റ്റ് ഇല്ല കേട്ടോ,
ഇല്ല അല്ലേ?
അത്രയില്ല.
നമുക്ക്
എന്നാലും കൊള്ളാം. അൻസിയേ, ഇനി എന്താ നമ്മൾ കഴിക്കുക?
ആ ഇനി കുറച്ച് നടന്നിട്ടൊക്കെ കഴിക്കാം.
അതെ, എനിക്കും ഒരു രക്ഷയില്ല കേട്ടോ. അതാ സാധനം
കാരണം ഒന്നാമത് ഇവിടെ തണുപ്പായതുകൊണ്ടേ വിശക്കുന്നേ ഇല്ല.
വിശക്കുന്നില്ല, വിശപ്പെന്ന് പറഞ്ഞ സംഭവം ഇല്ല.
അതാണ് നടന്ന് നടന്ന് മെല്ലെ മെല്ലെ കഴിക്കാം.
ആ
रहेगा एकदम कश्मीर का एक सीन यादगार रहेगा।
ആ
कहाँ से?
Kerala, Kerala.
Very good, nice people, all educated.
Thank you. Yes,
I like it Kerala.
thank you, Thank you.
First time Kashmir.
ആ first time.
How like you Kashmir?
Oh Kashmir heaven super, അടിപൊളി. ഞങ്ങൾ ജസ്റ്റ് റോട്ടിൽ കണ്ടൊരു ചേട്ടനെ ഒന്ന് കണ്ടപ്പോഴേ ചേട്ടൻ ഇങ്ങോട്ട് കയറി സംസാരിച്ചു കേട്ടോ. അപ്പം ഞങ്ങളും അങ്ങനെ
ചേട്ടൻ ആ ഫാക്ടറീന്റെ ഏജന്റാന്ന് തോന്നുന്നു.
ഏതൊരു ഫാക്ടറി ഉണ്ട്, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളാണ് പുള്ളി പറഞ്ഞത്. നമുക്ക് സമയം കിട്ടുവാണെങ്കിൽ ഒന്ന് പോയി നോക്കാം.
പോയി നോക്കാം.
നമുക്ക് ഇന്നെന്തായാലും നമുക്ക് ഫുഡ് കഴിച്ച് ആർമാദിക്കണം അല്ലേ?
പക്ഷേ തിന്നാൻ പറ്റും തോന്നണില്ല.
എന്താ
ഇവിടെ വന്നാ ഇവിടെ വന്നിട്ട് വിശപ്പില്ല.
വിശപ്പില്ലല്ലേ?
ആ
അതൊരു പ്രശ്നമാണ്. നീ വിശപ്പുണ്ടാ വല്ല ഗുളിക മേടിച്ച് കഴിച്ചാലോ?
എനിക്കെന്നാ തണുപ്പിന്റെ ആന്ന് തോന്നുന്നേട്ടെ, തണുപ്പിന്റെ ആയിരിക്കും.
ആ ആ നമ്മൾ പക്ഷെ ഇന്നലെ പോയിട്ട് അവിടെ ഓപ്പൺ അല്ലല്ലോ.
അല്ല.
അത് ശരിക്കും അവിടെ എന്തോ റിനോവേഷൻ അങ്ങനെ എന്തോ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുക.
ആ
പക്ഷെ ഇതാണ് നമ്മളിപ്പോൾ ഈ നടക്കുന്ന ഏരിയ ഉണ്ടല്ലോ, അതായത് ഈ ഒരു ഇവിടുന്ന് ഉള്ളിലേക്കുള്ള ഏരിയ, അതാണ് ശരിക്കും ഫുഡ് സ്ട്രീറ്റ്.
ആ ആ
അതായത് അവിടെയാണ് നമുക്ക് ഇവിടുത്തെ മെയിൻ ഫുഡുകളും അങ്ങനത്തെ കിട്ടുക.
ആ
അല്ലെങ്കിൽ ഫുള്ള് എങ്ങനെയാ വെച്ചാൽ ചിക്കനും മട്ടനും വെച്ചുള്ള എന്തെങ്കിലും ഫ്രൈയോ അങ്ങനത്തെ സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെയാണ് കൂടുതൽ കിട്ടുക.
ഇവര് കൂടുതലും മട്ടന്റെ ആൾക്കാരാ.
മട്ടൻ്റെ ആൾക്കാരാണ്. മട്ടൺ എല്ലായിടത്തും ഉണ്ട്. ചിക്കൻ തീരെ കുറവാ അല്ലേ?
ചിക്കൻ കുറച്ചൊക്കെ കിട്ടും, വലിയ കാര്യമായിട്ടൊന്നുമില്ല.
ഉണ്ട്, എന്നാലും ഇല്ല. അതെ, ഇത് കണ്ട ഞങ്ങൾ നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ഫോർച്യൂണർ കണ്ടതാണ്. അപ്പൊ എന്താ അങ്ങനെ കാണിക്കാൻ കാരണം എന്ന് ചിന്തിക്കുന്നുണ്ടാവും. ഇത് നോക്ക്, 4 ടയറും ഇതേ കോലത്തിലാക്കി വെച്ചേക്കുക. ഈ അലവിയിലൊക്കെ പോയി അല്ലേ?
ഇങ്ങനെ പാർക്ക് ചെയ്തിട്ട്
ആ ഇതിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ട് ഊരിക്കളഞ്ഞാണെന്ന് അറിയില്ല കേട്ടോ. അത്യാവശ്യം നല്ല വണ്ടിയാണ്. ഉള്ളൊക്കെ നല്ല അടിപൊളിയായിട്ട് വെച്ചേക്കുന്നത്. ആ ചേച്ചിക്കൊന്നും ഒരു കുഴപ്പമില്ലേ.
ഒരു കുഴപ്പമില്ല.
പക്ഷേ
ഓടി ഇങ്ങ് വരുന്നുണ്ടെന്ന് ഞാൻ വിചാരിച്ചെന്തോ കാര്യം പറയാൻ വരുവാന്ന്.
വേറെ എന്തിനാ വരുമെന്ന്. പക്ഷെ ഇവിടെ വേറെ കാര്യം ശ്രദ്ധിച്ചോ, ഇതേപോലത്തെ ആൾക്കാർ എല്ലാ കടയിലും കയറി പൈസ മേടിക്കുന്നുണ്ട്.
ഞാനും പൈസ കൊടുത്തില്ല.
ആ പക്ഷെ ഇവിടെയുള്ള ആരും അങ്ങനെ പൈസ കൊടുക്കുകയില്ല അല്ലേ? പുറത്തുനിന്ന് വന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ പൈസ കൊടുക്കുള്ളൂ. അപ്പൊ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് റൂമിലേക്ക് പോയതായിരുന്നു കേട്ടോ. കാരണം ആൻസിക്ക് ചെറിയൊരു തലവേദനയും പണികളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ വേറെ എവിടെയും പോകാൻ നിന്നില്ല കേട്ടോ. ഫുഡ് മാത്രം എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു.
എല്ലായിടത്തും മഞ്ഞാണ്, എല്ലാ സ്ഥലങ്ങളും മഞ്ഞാണ്. അപ്പൊ അവിടേക്ക് ഇനി പോയി കഴിഞ്ഞാൽ ചിലപ്പോ സീനാവും.
അതെ, ഇനിയും ചിലപ്പോൾ തണുപ്പ് കൊണ്ട് ആൻസി സൈഡാവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇനിയും ഏതാണ്ട് 10-3000 കിലോമീറ്റർ യാത്ര ചെയ്തെങ്കിലേ നമ്മൾ വീടെത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ലഞ്ചിന് എന്താ കിട്ടുകയെന്ന് നോക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് നമ്മുടെ റൂമിൽ നിന്ന് ഇറങ്ങി വന്ന് നേരെ മുമ്പിൽ കാണുന്നൊരു കടയിലേക്ക് കയറാൻ പോവാണ് കേട്ടോ. വണ്ടികളൊക്കെ പൊക്കോട്ടെ, ഇല്ലെങ്കിലേ ചേട്ടനും കൂടി പൊക്കോട്ടെ. നേരെ ഇവിടെ കയറി നമുക്ക് എന്താ ഉള്ളതെന്ന് നോക്കാവേ. അപ്പോൾ ഇത് ഞങ്ങൾ ആദ്യം പറഞ്ഞത് കാശ്മീരി സ്റ്റൈല് ഫിഷ് ഫ്രൈ ആണ് കേട്ടോ. ആൻസി
ഞാൻ വിചാരിച്ചെന്താ അറിയോ, ഒരു കഷ്ണം എന്നാണ്.
ഒരു മത്തിയായിരിക്കും അല്ലേ?
അല്ല, ഒരു കഷ്ണം, ഇങ്ങനത്തെ ഒരു കഷ്ണം മീൻ ഞാൻ ഉദ്ദേശിച്ചത്.
ഇതെനിക്ക് അല്ല, ഇത് ഇഷ്ടം പോലെ ഉണ്ട്. നീ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി എങ്ങനെയുണ്ടെന്ന് അറിയാലോ. ചൂടാ. ഇത് എന്തോ ഒരു ചട്നിയും പിന്നെ ഒരു രണ്ടും ചട്നി തന്നെയല്ലേ ഇത് കഴിക്കാനുള്ള.
ഊതാൻ പാടില്ല. എന്തോ മുളകിന്റെ എന്തോ ആണ്, അതല്ലാന്ന് തോന്നുന്നു.
എന്തായാലും ഒന്ന് ചൂടാറട്ടെ കേട്ടോ. ഒരു ചേട്ടൻ ഞങ്ങളെ എപ്പോഴും കുറ്റം പറയും, നമ്മൾ ഊതിയിട്ട് കഴിക്കുന്നത് കാണുമ്പോൾ പുള്ളിക്ക് എന്തോ അരോചകം പോലെ തോന്നുന്നുണ്ടെന്ന് അല്ലേ.
ഊതിയിട്ടാ കഴിക്കണ്ടേ? പക്ഷെ ഇത് ഊതാണ്ട് കഴിക്കാൻ പറ്റില്ലല്ലോ.
പക്ഷെ നമ്മൾ ചൂടിനെയാണ് ഊതുന്നത്, വേറെ ഒന്നും നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ലെന്നുള്ളതാണ് വേറെ സത്യം അല്ലേ.
ഇത് മീൻ തന്നെയാ.
മീനാന്നേ. കൈപൊള്ളി കൈപൊള്ളി.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാ
കുറച്ചുകൂടി വേറെ എന്തോ ഒരു മസാലയാണ്.
ആണോ?
ഇത് നമ്മുടെ കാന്താരിയാണ്.
ആ ആ
കാന്താരി അല്ല, മുളക്. മുളകും തേങ്ങയൊക്കെ ഇട്ട ചമ്മന്തി.
ആ ഇത് ഓ
ഇതും അങ്ങനത്തെ തന്നെ എന്തോ ഒരു സാധനമാണ്, എരിവ് തന്നെയാണ്, പക്ഷെ ടേസ്റ്റ് ഉണ്ട്.
എരിവുള്ള തന്നെയാ. ആ നമ്മുടെ നാട്ടില് മീൻ കഷ്ണമൊക്കെ നമ്മള് അറ്റത്ത് വെച്ച് തിന്നുമ്പോ ഇവരിങ്ങനെ ഇങ്ങനെ ആയിട്ട് തിന്നും അല്ലേ?
ഒരു ചുമ്മാ തിന്നും, നമ്മൾ ചോറിൻ്റെ കൂടെ തിന്നും.
ഓ ഞാനിവിടെ ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ.
ആൻസിക്ക് ഇഷ്ടപ്പെട്ടോ?
ഒരു
പ്രത്യേക ടേസ്റ്റ് അല്ലേ?
ചിക്കൻ ഫ്രൈ ഒക്കെ പോലെ.
ചിക്കൻ ഫ്രൈൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്. ഞാൻ ആദ്യം കണ്ടപ്പോൾ ചിക്കൻ ഫ്രൈ ഇനി ഇവർക്ക് മാറിപ്പോയെന്ന് ഞാൻ വിചാരിച്ചത്, പക്ഷെ മാറിയിട്ടൊന്നുമില്ല.
ആഹാ, ഉള്ളിലുള്ള പീസ് ഇങ്ങനെ നല്ല സോഫ്റ്റ് പീസാ. നമ്മുടെ നാട്ടിൽ നമ്മളിങ്ങനെ ഡ്രൈ ഫ്രൈ ചെയ്യുന്ന പോലെ അല്ലാന്ന് തോന്നുന്നു.
അല്ല, നമ്മൾ ഈ മുളക് പൊടി മഞ്ഞപ്പൊടി ഇട്ട് വറക്കുന്ന പോലെയല്ല, ഇവിടെ വേറൊരു മസാല തന്നെയാണ് അല്ലേ.
അതല്ല,
എന്തായാലും സാധനം കാണാൻ തന്നെ ഒരു രസമുണ്ട് കേട്ടോ.
നമ്മൾ ചിക്കൻ വറുക്കുന്ന പോലെ,
നീ ഇതൊക്കെ ഒന്ന് കൂട്ടി തിന്നു നോക്ക്, എങ്ങനെയുണ്ട്?
ഇതുകൂടെ തിന്നാൻ ഇഷ്ടപ്പെടില്ല.
ഇല്ലല്ലോ, തന്നെ നിന്ന് നല്ല ടേസ്റ്റ്. അപ്പോൾ നമ്മുടെ ഫ്രൈഡ് മോമോസും വന്നു കേട്ടോ. ഇതിൻ്റെ കൂടെ എന്തൊക്കെയാ?
ഇതൊന്നോ ആയിരിക്കും,
തൈരല്ലേ? തൈരാണ് ഞാൻ തോന്നുന്നു. ഈ സെയിം മസാല ഇതും അല്ലേ?
എരിവുടി എരിവുണ്ട്.
ഇന്ന് ഇനിയിപ്പോൾ രാത്രി നമുക്ക് ഫുഡ് ഇല്ലേലും കുഴപ്പമില്ലല്ലേ?
ഇല്ല, രാത്രി ഫുഡിന്റെ ആവശ്യമില്ല.
പക്ഷെ നമുക്ക് മൊത്തം സാധനമൊന്നും കഴിക്കാൻ പറ്റില്ല കേട്ടോ, അത്രയുണ്ട്.
ഇല്ല.
ഇതുണ്ടോ, ഇത്രയും തണ്ട് ചിക്കൻ, അല്ല ചിക്കൻ മീൻ ഇത്രയുണ്ട് നമ്മുടെ മോമോസ്, ഫ്രൈഡ് മോമോസാണ് കേട്ടോ. എന്തായാലും ഇത് കഴിച്ചിട്ട് നമുക്ക് മോമോസ് കഴിക്കാം അല്ലേ. ആൻസി, ഇതെന്ത് മീനാന്ന് മനസ്സിലായോ?
ഇതെന്തായാലും കടൽ മീനല്ലാന്ന് മനസ്സിലായി.
അല്ല, കടൽ മീനല്ല, ഇത് എനിക്ക് തോന്നുന്നേ വളർത്തു മീനായിരിക്കും.
അല്ല, വളർത്തു മീനായിരിക്കും.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ, അടിപൊളി സാധനം കേട്ടോ.
നമ്മുടെ നാട്ടിലൊക്കെ നമ്മുടെ ഈ കാരാപ്പുഴയിൽ നിന്നൊക്കെ കിട്ടുന്ന ഫിലോപ്പീൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ്
ഫിലോപ്പി, അതെ അതെ, ആ അതെ, നല്ല സോഫ്റ്റ് സാധനം കേട്ടോ, അടിപൊളി സാധനം. അങ്ങനെ ഞങ്ങൾ ചെറിയൊരു ബിരിയാണിയും കൂടി പറഞ്ഞായിരുന്നു കേട്ടോ. ഇത് ഇച്ചിരി അർബാടായി പോയില്ലേ എന്നൊരു സംശയം, കാരണം ഫുഡ് ടൂർ ആയതുകൊണ്ടാട്ടോ ഞങ്ങൾ ഇങ്ങനെ മേടിച്ചത്. എങ്ങനെയുണ്ട് ഫ്രൈഡ് മോമോസ്? ഇതൊന്ന് എനിക്ക് കഴിച്ചു നോക്ക്. ആ തൈരാണോ?
അല്ല, വേറെ
മയമാണോ?
മയോണൈസ്
ആണോ? എങ്ങനെ ടേസ്റ്റ് എങ്ങനെയുണ്ട്? ഊതരുത്, നാക്ക് പൊള്ളിയാൽ ഊതരുത്. കഷ്ടമുണ്ട് അല്ലേ?
കഷ്ടമാണ് അതൊക്കെ.
സാധനം എങ്ങനെയുണ്ട്?
ഫ്രൈഡ് മോമോസ് കഴിക്കാത്തതുകൊണ്ടാണോന്നറിയില്ല,
ആ
ഫ്രൈഡ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല
എനിക്ക് സാധാ മോമോസിന് ഇഷ്ടം.
ആണോ? ആവി കയറ്റിയത് അല്ലേ?
യെസ്,
ആൻസിക്ക് മോമോസ് ഇഷ്ടപ്പെട്ടില്ലല്ലേ? ബിരിയാണി എങ്ങനെയുണ്ട്?
ഫ്രൈ ഇഷ്ടപ്പെട്ട മോമോസ്.
എനിക്കിഷ്ടപ്പെട്ടു.
ആ, എനിക്ക് ഫ്രൈ മോമോസ് ഇഷ്ടമല്ല.
അല്ല, എങ്ങനെയുണ്ട്? കുറച്ച് മോര് വേണോ?
തൈര് വേണം.
തൈര് വേണമല്ലേ? സാധനം എങ്ങനെയുണ്ട്?
പക്ഷെ നമ്മൾ കഴിഞ്ഞ ദിവസം കഴിച്ച ഒരു ടേസ്റ്റ് അല്ല.
ടേസ്റ്റേ അല്ല, ഇത് വേറൊരു ടേസ്റ്റ് അല്ലേ?
ആ,
ഇതെനിക്ക് സംഭവം ഇത് കാശ്മീരി ആൾക്കാരല്ല അവർ, അതാണ് വേറൊരു വ്യത്യസ്ത തരം
ഇതൊന്ന് എന്താ പറയാ, മന്തി റൈസ് ഒക്കെ ഇല്ലേ, ആ അരിയാണിത്.
ബാസ്മതി റൈസ് ആണോ? സാധനം ടേസ്റ്റ് ഉണ്ടല്ലേ?
കുഴപ്പമില്ല, ടേസ്റ്റുണ്ട്,
അപ്പം ഇനി ഇത്രയും സാധനം കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അല്ലേ? നമ്മൾ വെറും ടേസ്റ്റ് കുറച്ചിട്ട് മാത്രമേ പോകു. ആ ചിക്കൻ എങ്ങനെയുണ്ട്? ആ മസാല കൂട്ടി നിന്ന് നോക്ക്. ആ ഒരു സ്പെഷ്യൽ മസാല കേട്ടോ അല്ലേ? രണ്ടും എങ്ങനെയുണ്ട്?
കൊള്ളാം.
തീർക്കല്ലേ, എനിക്കും കൂടി വേണേ. അപ്പോൾ ഇത്രയും സാധനം ഞങ്ങളെ കൊണ്ട് ആവുന്നില്ല കേട്ടോ, കഴിച്ചിട്ട് തീരുന്നില്ല. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യുക, ഇത് പാഴ്സൽ ചെയ്ത് നോക്കുക. അതാകുമ്പോൾ നമുക്ക് രാത്രിക്ക് അല്ലേ, അതാകുമ്പോൾ രാത്രിക്ക് നമ്മളിനി വേറെ ഒന്നും കഴിക്കാൻ ഇറങ്ങണ്ടല്ലോ. ഇത് തന്നെ നമുക്ക് രാത്രി കഴിക്കാം കേട്ടോ. മോമോസ് ഉണ്ട്, മീനുണ്ട്, ചിക്കൻ ബിരിയാണി ഉണ്ട്.
അങ്ങനെ ഞങ്ങൾ രണ്ട് മലയാളി ചേച്ചിമാരും കൂടെ കണ്ടുകിട്ടിട്ടോ. ഇവര് കൊച്ചിക്കാരാണേ. രണ്ടുപേരും ഒറ്റയ്ക്ക് വന്നോളോ? ഒറ്റ രണ്ടുപേരും കൂടിയാണോ?
രണ്ടുപേര് രണ്ടുപേരുണ്ട്.
രണ്ടുപേർ ഞങ്ങളൊരു അഡ്വഞ്ചർ ട്രിപ്പായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്.
ആയിക്കോട്ടെ.
കൊച്ചി എന്തായാലും
ചെയ്ത് എങ്ങനെ വന്നേ?
എങ്ങനെയാ ഫ്ലൈറ്റിന് വന്നോ അതോ ഫ്ലൈറ്റിന്?
ഞങ്ങൾ ഫ്ലൈറ്റ് ശ്രീനഗർ, ശ്രീനഗറിൽ നിന്ന് അല്ല ഡൽഹി,
ആ
ആ
ആ,
ഡൽഹിയിൽ നിന്ന് ശ്രീനഗർ.
പെൽഗാം
ശ്രീനഗർ.
പിന്നെ അവിടുന്ന് ഞങ്ങൾ പെഹൽഗാമാണ് ഫസ്റ്റ് പോയത്.
ആ ആ ആ
നല്ലൊരു ഇതായിരുന്നു. അവിടുന്ന് ടാക്സി എടുത്ത് തന്നെ പോയത്.
ആ ആ
നമ്മൾ ഓരോരോ പഠിക്കുന്നത് അങ്ങനെയാണല്ലോ.
ആ, അതെ, ഓരോ യാത്രയിൽ നിന്ന് നമുക്ക് ഓരോന്ന് പഠിക്കാൻ പറ്റുള്ളൂ.
നല്ലൊരു റൂമൊക്കെ
ആ ആ,
ഇങ്ങോട്ട് വന്നപ്പോൾ ഞങ്ങൾക്ക് നല്ല റീസണബിൾ ആയിരുന്നു.
ആയിക്കോട്ടെ.
പക്ഷെ അതെല്ലാവർക്കും അറിയണമെന്നില്ല.
ആ
പിന്നെ അവിടുത്തെ നല്ല ഞങ്ങൾ ചെന്നന്ന് സ്നോ, അതൊരു ഭയങ്കര ഒരു അനുഭവമായിരുന്നു കേട്ടോ.
ആ ആ ആ ആ
സ്നോഫാൾ അല്ലേ?
സ്നോഫോൾ
ആ
ആണോ?
അന്ന് മാത്രമേ ഉണ്ടായുള്ളൂ.
ഞങ്ങൾ
ആ,
വേറെ
തൂർപ്പത്തരി പോയപ്പോ ചെറുതായിട്ടൊന്ന്
ചെറുതായിട്ടുണ്ടായിരുന്നു വീഴുന്നു.
ഇതതല്ല, നല്ല പനി ഇങ്ങനെ വന്ന് വീഴുമ്പോ നല്ല സൂപ്പറായിരുന്നു.
ആ
ആ
നല്ല എൻജോയ് ചെയ്തു ഞങ്ങൾ നന്നായിട്ട്. അപ്പൊ ഞങ്ങൾക്ക് വേണ്ടി മാത്രം വന്നു എൻജോയ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇന്ന് 2 ഡേയ്സ് അവിടെ
ആ, സ്റ്റേ ചെയ്തു.
ഹോഴ്സ് റൈഡ്, പിന്നെ വാലീസൊക്കെ കാണാൻ വേണ്ടി ഞങ്ങൾ ടാക്സി എടുത്തു പോയി.
ആ ആ, ഇങ്ങോട്ട് പോന്നു. ഓക്കെ.
അവിടെ പോയി ഇവിടെ ഷെയർ ടാക്സി എടുത്തിപ്പോൾ ഞങ്ങൾ
ആ, ഇങ്ങോട്ട് വന്നു. ഞങ്ങളിവിടെ ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നപ്പോഴാട്ടോ ഇവരെ കണ്ടേ.
ഇപ്പൊ നോക്കിയപ്പോൾ ഒരു ചൈനീസ്, ഇവിടെ നോക്കിയപ്പോൾ ഫുഡ് സ്ട്രീറ്റ് ആയിരുന്നു.
ഈറ്റാണ്.
ജസ്റ്റ് വന്നേ ഉള്ളൂ, ഒരു 1 അവർ ആയിട്ടില്ല, 1 അവറായി.
ഓക്കെ ആയിട്ട്. ആ, ഓക്കെ. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഒരു പാതി കഴിച്ചിട്ട് ഞങ്ങൾ നടക്കുന്നുണ്ടോ, കാരണം സംസാരിച്ചൊക്കെ വന്നു കേട്ടോ.
ഞങ്ങൾ പിന്നെ ചേച്ചിമാരായിട്ട് കുറേ നേരം സംസാരിച്ചിട്ടൊക്കെ പോന്നു. അവർ പോയി, കാരണം അവർക്ക് ശിക്കാർ റൈഡിനൊക്കെ പോകണം.
നമ്മൾ പിന്നെ അതൊക്കെ കഴിഞ്ഞിരിക്കുന്നതായതുകൊണ്ട് ഇല്ല, ഈ ഫുഡ് ടൂറൊക്കെ നടത്തുന്നവര് സമ്മതിക്കണം.
ഓ സമ്മതിച്ച് നമിച്ച് നമിച്ച് അപ്പോ
ഞങ്ങൾ നമിച്ചിട്ടോ. എന്ത് ഫുഡ് മേടിച്ചാലും അതിൻ്റെ ഒരു 4 കഷ്ണം തിന്നാ തിന്നു, ഒരു കഷ്ണം തന്നെ കഷ്ടിച്ചാണ് തിന്നുന്നത് കേട്ടോ. ഭയങ്കര പാടാണേ. അപ്പൊ ഞങ്ങൾ ജയിക്കാൻ വേണ്ടി ഞങ്ങൾ കുറച്ച് സ്പീഡിൽ നടക്കുകയാണ് കേട്ടോ.
നടക്കും. ഇനി വൈകുന്നേരം നമുക്കൊരു ചായയും കൂടി കുടിച്ചാലേ, അല്ല നമുക്കേ ഒരു ചായയും കൂടി കുടിച്ചാൽ പരിപാടി നിർത്താട്ടോ.
വൈകുന്നേരം ഇതിനി എങ്ങനെ തിന്നു തീർക്കുന്ന ഒരു പിടുത്തമില്ല കേട്ടോ. വരാങ്ങൾ നിർത്തട്ടോ, ഞങ്ങളെ കൊണ്ട് പറ്റൂല, താങ്ങൂലത്.
നമ്മളെ കൊണ്ടാവൂലേ.
ഞങ്ങൾക്ക് ഈ യാത്രയും കാര്യങ്ങളൊക്കെ തന്നെ പറ്റുള്ളൂ.
അല്ല പക്ഷെ വേറൊരു കാര്യം ശ്രദ്ധിച്ചോ, ഇപ്പൊ നാട്ടിലാണെങ്കിൽ നമുക്കൊരു ഫുൾ ബിരിയാണി കിട്ടിയാൽ അത് തിന്നും. പക്ഷെ ഇവിടെ വന്നിട്ടൊരു ബിരിയാണി നമുക്ക് കഴിക്കാൻ പറ്റില്ല.
ആ ഇവിടെ പക്ഷെ നടക്കില്ല, ഞങ്ങൾക്ക് ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല കേട്ടോ. കാരണം തണുപ്പിന്റെ ആണോ?
ഇനി എന്താണ് തണുപ്പിന്റെ ആണോ ഒന്നും അറിയില്ല, ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല.
പക്ഷെ നമ്മളിപ്പം കണ്ട ചേച്ചിമാർക്കൊന്നും തണുപ്പില്ല. പിന്നെ നമ്മള് ഇങ്ങനെ മെലിഞ്ഞൊക്കെ ഇരിക്കുന്നോണ്ടാണോ എന്ന് ആർക്കറിയാം. ചേച്ചി തന്നെ ഞങ്ങളോട് പറയും, ഞങ്ങൾ കുറച്ച് തടിച്ചിട്ടൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് അതൊന്നും തണുക്കൂല, നിങ്ങളിങ്ങനെ മെലിഞ്ഞിരിക്കുന്നോണ്ടായിരിക്കും.
ഞങ്ങൾക്ക് അങ്ങനെ തണുക്കൂല.
കാരണം അമ്മാതിരി തണുപ്പ് ഞങ്ങൾക്ക് എനിക്ക് ഭയങ്കരമായിട്ട് തണുക്കുക, ചേട്ടയ്ക്ക് അത്രയില്ല എന്നാണ് ചേട്ടി പറയുന്നത്. അപ്പൊ സത്യമായിരിക്കൂലേ. ഞങ്ങൾ പോവാട്ടോ, നടക്കാം. ഞങ്ങളിങ്ങനെ നടന്നിട്ട് ഇനി അടുത്ത ചായ കുടിച്ചിട്ട്
ഇത് കണ്ടോ, ഈ സൈഡിലൊക്കെ നമ്മൾ നടക്കുമ്പോൾ തന്നെ സൈഡിലൊക്കെ ഫുള്ള് ഇത് കണ്ടോ, ഫുഡ് ഐറ്റംസും നമ്മൾ രാവിലെ കഴിച്ച കൂട്ട് സാധനം, അങ്ങനത്തെ ഇഷ്ടം പോലെ കടകളുണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഒരു മെയിൻ ഐറ്റം എന്ന് പറയുന്നത് ആൻസി, ഇവിടുത്തെ പിന്നെ ഒരു മെയിൻ ഐറ്റം എന്ന് പറയുന്നത് എന്താണെന്നറിയോ?
കബാബ്
കബാബ്. അത് കബാബും ഗ്രില്ലും, എന്തിൻ്റെ?
ആട് കബാബ്.
ആടിൻ്റെ. അത് നമുക്കൊന്ന് ട്രൈ ചെയ്താലോ?
ഞാനുണ്ട് ചേട്ടയെ ട്രൈ ചെയ്യാം, ഞാൻ കൂടെ വരാം, ഞാൻ കൂടെ വരാം, ചേട്ടയെ ട്രൈ ചെയ്യണം.
എല്ലാവിധ കടകളുണ്ട് കേട്ടോ. ഐസ്ക്രീമിൻ്റെ കടകളുണ്ട്. അങ്ങോട്ടൊക്കെ ഫുള്ള് ഷോപ്പുകളാണ്, ഫുള്ള് ഫുഡാണ്, ഫുഡ് ഐറ്റംസ്. ആയിക്കോട്ടെ.
ഇതാ ആ വണ്ടി ഉണ്ടോ
ഏത്? ആ അത് ബസ്സാട്ടോ, അത് ഇവിടുത്തെ ലോക്കൽ ബസ്സാണത്. എത്ര ആൾക്കാരാ അല്ലേ, മേളിലൊക്കെ ആൾക്കാര്.
അതിന്റെ മേളിൽ വരെ ആൾക്കാർ, അവരൊക്കെ ഇറങ്ങാനുള്ളതാ.
ഇങ്ങനെ ഒരു കാഴ്ച നമ്മൾ രാജസ്ഥാനിൽ കണ്ടായിരുന്നു അല്ലേ? പിന്നെ ഇപ്പോൾ ഇവിടുന്നാണ് നമ്മൾ കാണുന്നത്. ഇത് കണ്ടോ, ഇത് നമ്മുടെ ചിക്കനാണ് ഈ തൂങ്ങി തൂങ്ങി കിടക്കുന്നത് കേട്ടോ.
കബാബിന്റെ ഇതെന്താ?
ഇതൊക്കെ പല കളറ്, ഇത് ഏതോ രാജ്യത്തിന്റെ കൊടി പോലെ അല്ലേ? അപ്പോൾ ഇവിടെ ഇനി ഫുള്ള് ഫ്രൂട്ട്സ് ആണ് കേട്ടോ. ഈ സൈഡ് ഫുള്ള് ഫ്രൂട്ട്സ്.
ഒരാള് കത്തി എടുത്തു, ഒരാള് കബാബിന് കോലെടുത്തു.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നതെന്താണെന്നറിയാം ആൻസിക്ക്, അത്യാവശ്യം നല്ല തിരക്കായി.
എന്താണ് ഇവിടെ ഫുള്ള് ബ്ലോക്ക് ആണെന്നുള്ളതാണ്.
ഈ ടൈം നല്ല തിരക്കിന്റെ സമയമാണ്. അത് മാത്രമല്ല നമുക്ക് എല്ലാ സാധനവും കഴിക്കണമെന്ന് അതിയായ, അല്ലേ ആൻസി, എല്ലാ സാധനവും കഴിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട് ഞങ്ങൾക്ക്.
കപ്പളങ്ങയൊക്കെ ഇരിക്കുന്നുണ്ട് എന്നെ മൂക്ക്
പക്ഷേ വയറ് സമ്മതിക്കുന്നില്ല.
നടക്കില്ല.
എന്തെങ്കിലും ഒരു ഐറ്റം കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ പിടുത്തം വിടുവാണ്. അതുകൊണ്ട് നമുക്കൊന്നും കഴിക്കാൻ പറ്റുന്നില്ല കേട്ടോ. എല്ലാ രീതിയിലുള്ള ഫുഡും ഉണ്ട്. അതായത് ചെറിയ കട തൊട്ട് വലിയ റെസ്റ്റോറൻറ്റ് വരെ കൊല അങ്ങനെ കൊണ്ടുപോയി വെച്ചേക്കുന്നത് അല്ലേ? കപ്പളങ്ങ
കൊല അങ്ങനെ കൊണ്ട് വെച്ചേക്കുവല്ല, അത് പീസ് പീസ് ആക്കിയിട്ട് സെറ്റ് ആക്കി വെച്ചേക്കുന്നതാണ്.
സെറ്റാക്കി വെച്ചേക്കുന്ന. ഇനി നമുക്ക് തിരിച്ചു പോയാലോ?
ആ
ഇവിടുന്ന് തിരിക്കാം അല്ലേ? ഇഷ്ടം പോലെ വണ്ടികളും കാര്യങ്ങളും, നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു കട കണ്ട് ഇവിടെ കയറാൻ വേണ്ടി തുടങ്ങുവാണ്. കാരണം വേറെ ഒന്നുമല്ല, ഇവിടെയൊക്കെ കണ്ടോ, ഇത് മോമോസ് ആട്ടോ ആൻസി. സംഭവങ്ങളെല്ലാം ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. കബാബും സാധനങ്ങളൊക്കെ. നമുക്കെന്തായാലും ഉള്ളിലിരിക്കാം അല്ലേ? വാ, വാതിൽ തുറന്നു തരൂ.
ആ ഇവിടെ മെനു ബുക്കുണ്ട്. നമുക്ക് ബുക്ക് നോക്കിയിട്ട് എന്നാ ബുക്ക് നോക്കിയിട്ട്
അങ്ങനെ ചേട്ടൻ ഒരു കബാബ് പറഞ്ഞു കേട്ടോ. ചേട്ടയെ മാത്രമേ കഴിക്കുള്ളൂ, ഞാൻ കഴിക്കില്ല. ആടിൻ്റെ കബാബാണ് കേട്ടോ. ഇതെന്താ ചേട്ടി, കുറേ ചട്നിയും കുറേ എന്തൊക്കെയോ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ.
നമുക്ക് ഇത് മുക്കി തിന്നാനുള്ള സാധനമാണ്. നമുക്ക് അതിൽ തന്നെ മുക്കി തുടങ്ങാം.
ഓഹോ, ഓക്കെ. എങ്ങനെയുണ്ട്?
സൂപ്പർ സാധനം, ഇത് അടിപൊളിയാ.
ആണോ? ആണോ?
5 മണി ഇച്ചിരി കഴിച്ചു നോക്കി.
എനിക്കിഷ്ടമല്ല.
നമ്മൾ മറ്റേ സാധനം പോത്തില്ലേ, നമുക്ക് കനലിലിട്ട് ചുട്ടെടുക്കൂലേ, സെയിം ടേസ്റ്റ്.
ആ ഓക്കെ. അപ്പം ആദ്യം നമ്മളോട് പറഞ്ഞത്
ആദ്യം അത് തരാമെന്നായിരുന്നു.
ആദ്യം പോത്ത് തരാമെന്നാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ അവർക്ക് തെറ്റിപ്പോയെന്നാന്ന് തോന്നുന്നു കേട്ടോ. എന്നാ കഴിച്ചോ.
അപ്പോൾ നമ്മൾ ഇന്ന് കഴിക്കുന്ന ഫുഡും കൂടി നമ്മൾ പല സമയത്ത് കഴിക്കുന്ന ഫുഡുകളാണ് നമ്മുടെ ഫുഡ് ടൂറിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഫുഡും കൂടി നമ്മളൊന്ന് നമ്മുടെ ഫുഡ് ടൂറിൻ്റെ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട് അല്ലേ. അപ്പോൾ എന്തായാലും വന്നു കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാദ്യമായിട്ട് ഇങ്ങനെ ഒരു പാത്രം കിട്ടുന്നത് അല്ലേ ആൻസി?
പാത്രം കൊള്ളാം.
അതൊന്ന് പൊക്കി, പാത്രം പൊക്കി. ഇത് നമ്മുടെ പഴയ ബേക്ക് കഴിഞ്ഞ പാത്രത്തിൻ്റെ പഴയ കുഴിയൻ പാത്രം.
പഴയ വീട്ടിലൊക്കെ ഉണ്ടാവുന്ന
കഞ്ഞി കുടിക്കാൻ ഇത് നാട്ടിൽ നമുക്ക് ഈ പാത്രം ഉണ്ടെങ്കിൽ കഞ്ഞി കുടിക്കാൻ സൂപ്പർ സാധനമായിരിക്കും.
കഞ്ഞി, കഞ്ഞി ഇങ്ങനെ ഇടണം, എന്നിട്ട് ഇച്ചിരി മോരിങ്ങനെ ഒഴിക്കണം, എന്നിട്ട് അതിൻ്റെ പിന്നെ നല്ല മത്തി വറുത്ത ഉണ്ടാവണം, ഇനി ഇപ്പുറത്ത് കുറച്ച് ബീഫ് റോസ്റ്റ് ഉണ്ടാവണം.
ആ നല്ല പച്ചമോര്. ആ നീ അങ്ങനെ പറയരുത്.
സോറി, പോത്ത്.
ആ അങ്ങനെ നമ്മുടെ പറഞ്ഞ സാധനങ്ങളൊക്കെ വന്നു. ഇത് ചിക്കൻ കബാബാണ് കേട്ടോ. ഇന്നലെ നമ്മൾ കഴിച്ചത് ആട് കോട്ട്.
ഞാൻ കഴിച്ചില്ല, നിങ്ങൾ കഴിച്ചോളൂ.
ഇത് ചെറിയൊരു ചിക്കൻ കറി, പിന്നെ റൊട്ടിയുണ്ട്. അപ്പോൾ ആൻസീൻ്റെ ജീവിതത്തിൽ ആൻസി ആദ്യമായിട്ട് കബാബ് കഴിക്കാൻ പോവാണ്. എങ്ങനെയുണ്ട്? ചിക്കൻ സൂപ്പറായിരിക്കും അല്ലേ? നല്ല ടേസ്റ്റ് ഇല്ലേ?
കുഴപ്പമില്ല.
എനിക്കും കൊതി വരുന്നു.
ചൂട് ഊതാൻ പറ്റുമായിരുന്നു.
ചൂടുണ്ടല്ലേ? ഊതണ്ട ഊതണ്ട. സംഭവം ശരിക്കും ഇഷ്ടപ്പെട്ടോ ആൻസിക്ക്? ടേസ്റ്റ് എങ്ങനെയുണ്ട് അല്ലേ?
ടേസ്റ്റ് ഉണ്ട്.
സാധാരണ കബാബ് പോലല്ല, ചെറിയൊരു ചാറ് രീതിയിലാണ് അല്ലേ?
അതിന് മേളിലൊരു ചെറിയ നമ്മുടെ ചിക്കൻ കറിയിലൊക്കെ ചാറുള്ള പോലത്തെ ഒരു ചാറ്.
ആ ടേസ്റ്റ് ഉണ്ടല്ലേ?
നല്ല നമുക്കിങ്ങനെ മുഷ്ക് ചൊവ്വയൊന്നും ഉണ്ടാവാതെ.
അത് മുഷ്ക് ചൊവ്വ ആടിനെ വരുള്ളൂ.
അങ്ങനെയല്ല, ഇതരയ്ക്കുമ്പോഴും വേറൊരു ചൊവ്വ വരും. പക്ഷെ ഈ എരിവുണ്ട് നല്ല. ഇവിടുത്തെ ഫുഡിന് സാധാരണ എരിവില്ലല്ലോ, ഇതിന് നല്ല എരിവുണ്ട്.
അപ്പോൾ ആൻസി അടുത്ത റൊട്ടി കഴിക്കാൻ പോണേ. ഇതൊരു കോഴി പകുതി ഉണ്ടല്ലേ?
ഫീൽ ചെയ്യുന്നുണ്ട് എനിക്ക്.
ഇന്ന് രാവിലെ നമ്മൾ ആ ചേച്ചിമാർ പറഞ്ഞില്ലേ മാക്സിമം ചിക്കൻ കഴിക്കണമെന്ന്, തണുപ്പുള്ളിടത്ത് ശരീരം ചൂടായിട്ടിരിക്കണം.
തണുപ്പുള്ളടത്ത്.
എങ്ങനെയുണ്ട് ചാറ്? എങ്ങനെയുണ്ട്? നീ കഷ്ണം കഴിച്ചില്ലല്ലോ. ഒരു കഷ്ണം എടുക്കാൻ, കഷ്ണമല്ലേ എടുക്കേണ്ടത്. ഒന്നിട്ട് അങ്ങോട്ട് അങ്ങനെ തന്നെ.
അമ്മേ
റൊട്ടി നാലെണ്ണം പോരാ. നമ്മുടെ നാട്ടിൽ പൊറോട്ടയായിരുന്നെങ്കിൽ പൊളിച്ചാനല്ലേ. കറിക്ക് ടേസ്റ്റ് ഉണ്ടോ?
ഒന്നും ചോദിച്ചു ചൂടാണ്.
പെട്ടല്ലോ ഇതല്ലേ. എങ്ങനെയുണ്ട്?
ഫ്രൈ ചെയ്ത കറിയാണ്.
ഫ്രൈ ചെയ്ത കറിയാ, ചിക്കൻ ഫ്രൈ കറിയാക്കിയത് അല്ലേ? അത് കൊള്ളാം, സൂപ്പറല്ലേ?
കൊള്ളാം.
നമുക്കിനി കഴിക്കാം.
അങ്ങനെ ഞങ്ങളുടെ food tour ഞങ്ങൾ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ് കേട്ടോ.
അവസാനിപ്പിക്കുകയാണ്, കാരണം പറ്റുന്നില്ല, തീരെ പറ്റാണ്ടായിക്കണു.
പറ്റുന്നില്ല, സഹിക്കൂല, നടക്കൂല. അപ്പം ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.
ബൈ.